പ്രണയം ഇത്രത്തോളം മനോഹരമായിട്ട് തൻ്റെ ശബ്ദവിന്യാസത്തിലൂടെ,
പ്രണയം മാത്രമല്ല, ദുഃഖം
ദുഃഖം എനിക്കറിയാം, ചില വിരഹം, പല ഭാവങ്ങളും. വെറുതെ അല്ല ജയേട്ട ജയേട്ടനെ ഭാവഗായകൻ എന്ന ആൾക്കാർ പറയുന്നത്.
അല്ല, ദുഃഖം പല വികാരങ്ങളല്ലോ.
അതൊരു സിദ്ധിയാണ്.
കോമഡി കോമഡി സോങ്, ഒരുപാട് കോമഡി സോങ്സ് പാടിയിട്ടുണ്ട് ഞാൻ.
ആ കോമഡി സോങ് പാടിയിട്ടുണ്ട്.
ആ ഉണ്ട് ഒരുപാട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അല്ല, കോമഡി കോമഡി ഉണ്ട് അതിനകത്ത്, അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ പക്ഷേ കോമ ദുഃഖം എനിക്ക് എനിക്ക് ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടം ദുഃഖഗാനങ്ങളാണ് എനിക്കിഷ്ടം. പ്രേമ പ്രേമഗാനങ്ങൾ പാടേണ്ടി വരുന്നത് പാടുന്നു. ദുഃഖമാണ് എനിക്ക് ഏറ്റവും എന്താ ഈ ദുഃഖം എന്നുള്ള വികാരത്തിൽ സംഗീതം കൂടുതൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കുറച്ചും കൂടി മനുഷ്യനിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ദുഃഖത്തിൻ്റെ ഭാവമാണ് അല്ലേ? ഒരു വേറൊരു ലെയറിലേക്ക് പോകുന്നത്
അതെ അതെ. ദുഃഖം എന്ന് പറയുമ്പോൾ നമുക്ക് ആ വികാരം കുറച്ച് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്താൻ ദുഃഖത്തിനാണ് കഴിയുന്നത്.
ദുഃഖത്തിനെത്തും. രണ്ടാമത് ദുഃഖം വരുമ്പോൾ നമ്മൾ ഏകാന്തതയാണ്, കുറച്ചും കൂടി അതിനൊരു ഏകാഗ്രത വരും.
അതെ അതെ അതെ.
ഏകാന്തത പകർന്നു നൽകുന്നൊരു ഏകാഗ്രത.
ദുഃഖം എന്നൊക്കെ പറഞ്ഞാൽ ദുഃഖത്തിലാണ് സംഗീതം, ദുഃഖത്തിലാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ദുഃഖത്തിലാണ് സംഗീതം കൂടുതലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശരിയല്ലായിരിക്കാം, പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ കാഴ്ചപ്പാട്
ജയ ജയേട്ടനൊരു ദുഃഖഗാനം പാടുമ്പോൾ ഒരു പക്ഷേ ജയേട്ടൻ ആ ആ പാട്ടിൻ്റെ മൂഡിലേക്ക് പരിപൂർണമായിട്ടും ലയിച്ചു പോകാറുണ്ടോ?
തീർച്ചയായിട്ടും ദുഃഖത്തിൻ്റെ പല പല സന്ദർഭങ്ങൾ ഞാൻ ഓർക്കും. ദുഃഖിക്കണം, പിന്നെ ഞാൻ ഒരു ദുഃഖിതനായി തീരും. ദുഃഖിക്കുന്ന ആൾക്കാർ അവരിലേക്ക് അവരെ അവരെ ഒരു ദുഃഖിക്കുന്ന ഒരാളെ തീരും ഞാൻ. അപ്പം ദുഃഖം എന്ന് പറഞ്ഞാൽ വേദന, വേദന, വേദന വേദന തീരാത്ത വേദനയിൽ മുങ്ങി വേഴാമ്പലുകൾ മയങ്ങി ദാഹിക്കും പിള്ളലിൽ നടുവിൽ ദാഹിച്ചു ദാഹിച്ചുറങ്ങി വേദന വേദന അന്തരാത്മാവിൻ അബോധതലത്തിൽ ആരോ പാടുവതാരോ, മൂകമായി ആരോ പാടുവതാരോ, തല്ലാനല്ല തലോടുവാനല്ല തന്നു ഞാനീ കൈകൾ, തന്നു ഞാനീ കൈകൾ. വേദന വേദന തീരാത്ത വേദനയിൽ മുങ്ങി വേഴാമ്പലുകൾ മയങ്ങി ദാഹിക്കും പെൺകൊടിക്ക ദാഹിച്ചു ദാഹിച്ചുറങ്ങി വേദന വേദന വേദന.